നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ ആപത്തുകളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. നിങ്ങൾക്ക് അത് ആവശ്യമുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുക. ആപത്തുകൾ വരാതിരിക്കാൻ ഏറ്റവും നല്ല മഹാന്മാർ പറഞ്ഞ ഒരു പരിഹാരമാർഗം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഒരുപാട് ആപത്തുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ ഒക്കെ വരാറുണ്ട്. എന്നാൽ അത്തരം ആപത്തുകളൊന്നും വരാതിരിക്കാൻ, അതിൽ നിന്നൊക്കെ മോചനം കിട്ടാൻ ഒരു ഇസ്മിനെ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മിനെ നിങ്ങൾക്ക് ഞാനൊന്ന് പറഞ്ഞു തരാം. കേവലം നിങ്ങളൊരു രണ്ട് മിനിറ്റ് ഒരു ദിവസം ചെലവഴിച്ചാൽ, അങ്ങനെ ഒരു ഏഴ് ദിവസം നിങ്ങൾ ചെലവഴിച്ചാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അതിന് വലിയ ഫലം കിട്ടും. നിങ്ങൾക്കിത് താല്പര്യമായി ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം, കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. നോക്കൂ, നിങ്ങൾ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മ. ഇത് ചൊല്ലേണ്ടത് എത്ര ദിവസമാണ്? ഏഴ് ദിവസം. മനസ്സിലായല്ലോ? ഏഴ് ദിവസമാണ് ചൊല്ലേണ്ടത്. ഒരു ദിവസത്തിൽ എത്ര തവണ ചൊല്ലണം? നൂറ് തവണ. നൂറ് തവണ ചൊല്ലാൻ ഒന്നര മിനിറ്റ് രണ്ട് മിനിറ്റ് മതി. മാക്സിമം പോയാൽ മൂന്ന് മിനിറ്റ് അത്ര മതി. അപ്പോൾ ഏഴ് ദിവസമാണ് ചൊല്ലേണ്ടത്. നൂറ് തവണയാണ് ഒരു ദിവസം ചൊല്ലേണ്ടത്. ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. റബ്ബെ, ആപത്തുകളൊന്നും എനിക്കെൻ്റെ ജീവിതത്തിൽ വരരുത് എന്ന് പറഞ്ഞിട്ട്. ഇനി ആ ഇസ്മ ഞാൻ പറയാം. ya barihu ya allah എന്നതാണ് ഇസ്മ. കേൾക്കണേ ബാക്കി കൂടി. ya barihu ya allah, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ya barihu ya allah. അപ്പോൾ ya barihu ya allah, ya barihu ya allah, ya barihu ya allah എന്ന് നൂറ് തവണ, പിറ്റേ ദിവസവും നൂറ് തവണ, പിറ്റേ ദിവസവും നൂറ് തവണ, അങ്ങനെ ഏഴ് ദിവസം നൂറ് തവണ വെച്ച് ചൊല്ലുക. ഇത് തുടർന്ന് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷേ ഏഴ് ദിവസമെങ്കിലും ചുരുങ്ങിയത് നിങ്ങൾ ചൊല്ലണം. എന്നിട്ട് അള്ളാഹുവിനോട് ആപത്തുകളിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ ദുആ ചെയ്യുക. അള്ളാഹു നമുക്ക് ആപത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.